പെരിങ്ങോട് കർഗപുത്തൂർ പാതയിൽ ബൈക്ക് യാത്രികർക്ക് നേരെയുണ്ടായ വധശ്രമത്തിൽ ഉൾപ്പെട്ട മൂന്ന് പ്രതികളെ ചാലുശ്ശേരി പോലീസ് പിടികൂടി തിരുമിറ്റക്കോട് സ്വദേശികളായ വരമംഗലത്ത് വീട്ടിൽ ഇരുപത്തിയാറ് വയസ്സുള്ള ഷുഹൈബ് പള്ളത്ത് വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള സൽമാൻ ഫാരിസ് തിരുമിറ്റക്കോട് ഇരുപത്തിനാല് വയസ്സുള്ള രഞ്ജിത്ത് എന്നിവരാണ് പിടിയിലായത് ചൊവ്വാഴ്ച രാത്രി എട്ട് മണിയോടെയായിരുന്നു ഇരുചക്ര വാഹനങ്ങളിൽ വരികയായിരുന്ന യുവാക്കൾക്ക് നേരെ കാറിൽ പിന്തുടർന്നെത്തിയ ഇവർ ആക്രമണം നടത്തിയത് ആക്രമണത്തിൽ മധുപ്പുള്ളി സ്വദേശിയായ ഇരുപത്തിയാറ് വയസ്സുള്ള താനിയിൽ രഞ്ജിത്ത് മധുപ്പുള്ളി വടക്കേക്കര സ്വദേശിയായ ഇരുപത്തിയേഴ് വയസ്സുള്ള ഇ പി രഞ്ജിത്ത് എന്നിവരെ ഗുരുതര പരിക്കുകളോടെ കൂറ്റനാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു യുവാക്കൾക്ക് തലയ്ക്കും കായ്ക്കും ഗുരുതര പരുക്കേൽക്കുകയും ചെയ്തിരുന്നു തിരുമിറ്റക്കോട്ടെ സുഹൃത്തിന്റെ വീട്ടിൽ ഒളിവിൽ കഴിയുന്നതിനിടെയാണ് രണ്ടുപേരെ പോലീസ് പിടികൂടുന്നത് മറ്റൊരു പ്രതിയെ ചങ്ങരംകുളത്ത് നിന്നും പിടികൂടി തിരുമറ്റക്കോട് പഞ്ചായത്തിൽ നടന്ന കേരളോത്സവം ഫുട്ബോൾ മത്സരത്തിനിടെയുണ്ടായ തർക്കത്തിന്റെ തുടർച്ചയാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു സൈബർ സെൽ സഹായത്തോടെ നടത്തിയ ശാസ്ത്രീയ പരിശോധനകൾക്കൊടുവിലാണ് മൂന്ന് പ്രതികളെയും പോലീസ് വരയിലാക്കിയത് ചാലശ്ശേരി എസ് എച്ച്ഒ ആർ കുമാർ എസ് എസ് ശ്രീലാൽ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ രാജേഷ് രഞ്ജിത്ത് ചന്ദ്രൻ സിവിൽ പോലീസ് ഓഫീസർ അബ്ദുൽ കരീം എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് പ്രതികളെ പിടികൂടിയത് മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്നഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷെമീർ ട്രേഡേഴ്സ് ഏഷ്യൻ പെയിന്റ്സ് ജോർട്ടൺ നാഷണൽ പെയിന്റ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രിൻ വില കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷെമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം